ഇരുന്ന ഒരാളാണ് ശൈല ടീച്ചർ. ശൈല ടീച്ചറെ വളരെ കൃത്യമായി തോപ്പിച്ച് വീട്ടിൽ കയറ്റിയിരുത്തി. മൂന്നാമത് സ്വരാജ്. മുഖ്യമന്ത്രിക്കെതിരെ ഏതെങ്കിലും തരത്തിൽ എതിർസ്വരം സെക്രട്ടേറിയറ്റിൽ ഉന്നയിച്ചിരുന്ന ഒരാളെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അദ്ദേഹത്തെ ഇവിടെ നിർത്തി തോപ്പിച്ച് കഴിയുമ്പോൾ അതും ഏറെക്കുറെ പെട്ടിക്കയറും. അപ്പോൾ മരുമകന്റെ സ്ഥാനം വളരെ സുരക്ഷിതമാക്കാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ തെരഞ്ഞെടുപ്പിനെ കൂടെ ഉപയോഗിച്ചു. അത്രേ ഉള്ളൂ ഇതാണ് സംഭവിച്ചത്.
ശ്രീ സലീം,
ഇവിടെ കെ മുരളീധരനെ, കോൺഗ്രസിന്റെ മുൻ KPCC president Muraleedharan, അദ്ദേഹം വടകരയിൽ ജയിച്ചു നിന്നൊരു സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹം തന്നെ പറഞ്ഞു, എൻ്റെ ഇഷ്ടമില്ലാതെ എന്നെ പിടിച്ച് തൃശ്ശൂരിലേക്ക് മാറ്റിയെന്ന്. ഈ ശ്രീ ലിജുവിന്റെ നേതൃത്വത്തിലുള്ള KPCC കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനപിന്തുണയുള്ള ഒരു കോൺഗ്രസ് നേതാവാണ് ശ്രീ കെ മുരളീധരൻ, എന്തൊക്കെ പറഞ്ഞാലും. അപ്പൊ കെ മുരളീധരൻ ജയിച്ചൊരു മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹത്തെ പിടിച്ചു കൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ പിതാവിനെ കാവാരി തോൽപ്പിച്ച തൃശ്ശൂർ മണ്ഡലത്തിൽ കൊണ്ടുപോയി തോൽപ്പിച്ച ആളുകളാ പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുതിർന്ന നേതാവിനെ നിർത്തി തോൽപ്പിച്ചെന്നൊക്കെ പറയുന്നത്. ഇവർ ജയിച്ച സ്ഥലത്ത് നിന്ന് ഒരു തവണ കൂടെ മത്സരിക്കാൻ പോസ്റ്റർ അടക്കം അടിച്ച കെ മുരളീധരൻ അവിടെ നിന്ന് വിജയിച്ച് കൂടുതൽ കോൺഗ്രസ് നേതാക്കളുടെ പിന്തുണയോടുകൂടി അടുത്ത തവണ മുഖ്യമന്ത്രി കസേരയിലേക്ക് അദ്ദേഹത്തിന്റെ പേര് പരിഗണിക്കപ്പെടുമോ? കാരണം കോൺഗ്രസിലെ മുരളീധരന്
അല്ല, കെ മുരളീധരനെ മാറ്റിയിട്ട് നിങ്ങൾ രക്ഷപ്പെട്ടില്ല.
അല്ല പറയട്ടെ, കേരളത്തിൽ മുഴുവൻ കൂടുതൽ കേഡർമാരുടെ പിന്തുണയുള്ള ഒരു നേതാവാണ് മുരളീധരൻ. ആ മുരളീധരന്റെ എല്ലാ ഇമേജും തകർക്കാൻ വേണ്ടി തൃശ്ശൂരിൽ കൊണ്ടുപോയിട്ട് കരുതിക്കൂട്ടി കാലുവാരി തോൽപ്പിച്ചു. ആരാ ചെയ്തത്? കോൺഗ്രസ്. ശ്രീ വേണുഗോപാലിന് വെല്ലുവിളിയായിട്ടുള്ള എല്ലാ നേതാക്കളെയും, സതീശന് വെല്ലുവിളിയായിട്ടുള്ള എല്ലാ നേതാക്കളെയും കോൺഗ്രസ് ചെയ്യുന്ന പണിയാണിത്. എന്നിട്ട് പറയാണ് ടീച്ചറെ തോൽവി. വടകരയിലെ തോൽവിക്ക് പല കാരണങ്ങളുണ്ട്. വടകരയിലെ തോൽവിയിൽ ഞാനതിനെ പരസ്യമായി പറയുന്നില്ലെങ്കിലും അവിടെ പല തരത്തിലുള്ള പ്രീണനങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അതേ കൂടുതലൊരു തരത്തിൽ ജനാധിപത്യ മര്യാദ അല്ലാത്തതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. പക്ഷേ വടകരയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വോട്ട് അവർക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അവിടെ വേറെ ചില ധ്രുവീകരണങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് എനിക്ക് പറയാതിരിക്കാൻ കഴിയില്ല. അവിടെ ന്യൂനപക്ഷ ധ്രുവീകരണത്തിന് കരുതി കൂട്ടി UDF ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ റിസൾട്ടാണ് ഇത്തവണ കിട്ടിയത്.
അല്ല, കാഫിർ ഷോട്ടാ ചോദിക്കുന്നത്, കാഫിർ ഷോട്ട്
അല്ല, അത് അന്വേഷിക്കട്ടെ, പോലീസ് അന്വേഷിക്കുന്നുണ്ടല്ലോ. അതിന്റെ പ്രതികളെ പിടിച്ച കോടതി ഇടപെട്ട് കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടക്കുകയാണ്, പിടിക്കട്ടെ.
ആരുടെ പോലീസാണ് അന്വേഷിക്കേണ്ടത്?
കോടതി നമ്മുടെ ഗവൺമെന്റിന്റെ കയ്യിൽ നിന്ന് പോയത് ഗവൺമെന്റ് ഇപ്പൊ
അല്ല, പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഒരു വർഷമായി, ഒരു വർഷം.
കോടതി ഇടപെട്ടുകൊണ്ടുള്ള അന്വേഷണമാണ്. അതിലെ ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ പിടിക്കട്ടെ, അതല്ല ഇവര് തന്നെ വിട്ടതാണ് പിടിക്കട്ടെ. കോടതി ഇടപെട്ടിട്ടുണ്ടല്ലോ.
അല്ല, ഒരു വർഷമായിട്ട് അന്വേഷിക്കുകയാണ്.
ഇനി ഇപ്പൊ കോടതിയുടെ മേൽനോട്ടത്തിൽ പോലീസ് അന്വേഷിക്കുന്നു. കോടതി കൃത്യമായിട്ട് ഓരോന്നും ഫയൽ വിളിച്ചു വരുത്തി പരിശോധിക്കുന്നുണ്ടല്ലോ. യഥാർത്ഥ പ്രതികളെ പിടിക്കട്ടെ. ആരാണ് ചെയ്തത് പിടിക്കട്ടെ.
അല്ല, ഒരു വർഷമായിട്ട് പിടിക്കാൻ പറ്റില്ലേ?
അല്ല, അന്വേഷണം വേണമല്ലോ. ഇത് IT തലത്തിൽ തെളിവുകളൊക്കെ വാങ്ങിയിട്ട് വാട്സപ്പിൽ നിന്ന് അതിൻ്റെ സംവിധാനത്തിൽ നിന്ന് തെളിവുകളൊക്കെ വാങ്ങിയിട്ട് പരിശോധിക്കണം, ആരാ ചെയ്തതെന്ന് കാണട്ടെ. എന്നിട്ട് തെളിവെടുക്കട്ടെ. കോടതിയിൽ പോയിട്ടുണ്ടല്ലോ ഇവർ, ഹൈക്കോടതിയിൽ. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലും അതുപോലെ ബന്ധപ്പെട്ട കോടതികൾ കൃത്യമായി ഫയലുകൾ പരിശോധിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ എല്ലാവരുടെയും മൊഴിയെടുത്തുകൊണ്ടാണ് ഇപ്പൊ അന്വേഷണം നടക്കുന്നത്.
ഇത് രസപരമായ കാര്യമാണ്. ഇതുപോലൊരു കേസിൽ ഒരു വർഷമായിട്ടും അന്വേഷണം എത്തുന്നില്ല. ഇനി വിമാനത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിച്ച കേസിൽ ഇതുവരെ 3 വർഷമായി ഇതുവരെ ഒരു കുറ്റപത്രമേ ഇല്ല.
അല്ല, അത് ഓരോ കാര്യത്തിലും പോലീസിന് കൃത്യമായ തെളിവ് കിട്ടണം. അതിന്റെ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ നിന്ന് റിപ്പോർട്ട് വേണം, അതേപോലെ തന്നെ ഇൻഡിഗോയിൽ നിന്ന് റിപ്പോർട്ട് വേണം. എല്ലാ ഫയലുകളും ശരിയായാൽ മാത്രമേ എല്ലാ കേസും നമ്മൾ പറയുന്നത് പോലെ 90 ദിവസം കൊണ്ട് കുറ്റപത്രം കൊടുക്കാനൊന്നും കഴിയില്ല. പല കേസിനും പലതായ പ്രയാസങ്ങളുണ്ടാവും.
ഇനി പാലക്കാട്ടെ നീലപ്പെട്ടിയിലാണെങ്കിൽ ഇതുവരെയായിട്ട് ഒരു FIR അവസാനിച്ചു നീലപ്പെട്ടി.
അതിന് ശാസ്ത്രീയ സയന്റിഫിക് എവിഡൻസ് കിട്ടിയാൽ മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ. അല്ല, അന്വേഷണം നടക്കട്ടെ. ഈ സയന്റിഫിക് എവിഡൻസ് കിട്ടി കൃത്യമായ തെളിവ് കിട്ടാതെ എന്തെങ്കിലും എഴുതി കൊടുത്ത് കോടതിയിൽ കൊണ്ടുപോയാൽ കോടതി ശാസിക്കില്ലേ പോലീസ് ഉദ്യോഗസ്ഥരെ? ഇതൊക്കെ തെളിവുകൾ വരട്ടെ, കുറ്റപത്രം കൊടുക്കും. എന്താ അന്വേഷിക്കാത്ത സംശയം? എല്ലാം അന്വേഷിക്കും, എല്ലാം അന്വേഷിക്കും, നടപടിയെടുക്കും. ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുഖത്ത് കരിവാരിത്തേക്കാൻ പലതരം പ്രചരണം നടത്തുകയാണ്. അതൊക്കെ ഓരോരോന്നും പരാജയപ്പെട്ടില്ല. ഇപ്പൊ ഏറ്റവും അവസാനം EDയുടെ ഉദ്യോഗസ്ഥരെ വിജിലൻസ് കൈയോടെ പിടിച്ചില്ലേ കൈക്കൂലിക്ക്? ഇവിടെ കൊടകര കള്ളപ്പണം, അത് കള്ളപ്പണം ഇടപാടേ ഇല്ല എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥൻ, അങ്ങനെ എഴുതി കൊടുത്ത ഉദ്യോഗസ്ഥനെ വിജിലൻസ് പിടിച്ചില്ലേ?
അല്ല, എന്നിട്ട് ആ അസിസ്റ്റന്റ് ഡയറക്ടറെ ഇതുവരെ അറസ്റ്റ് ചെയ്യാത്തത് എന്താണ്? അല്ല, അതിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറെ ഇതുവരെ അറസ്റ്റ് ചെയ്യാത്തത് എന്താണ്?
അല്ല, അന്വേഷിക്കുന്നുണ്ട്, അന്വേഷണം നടക്കുകയാണ്, തെളിവ് കിട്ടണം. ഒരു കേന്ദ്ര ഏജൻസിയാണ്, അതിൻ്റെതായ അദ്ദേഹം കോടതിയിൽ പോയിട്ട് മുൻകൂർ ജാമ്യത്തിൽ കൊടുത്തിട്ട് നടക്കും, പിടിക്കും. അതിലെ ഇടപാടുകാരെ പിടിച്ചു, അന്വേഷിക്കുന്നുണ്ട്. ഏതായാലും ഇന്ത്യയിൽ ആദ്യമായിട്ടൊരു സംസ്ഥാനത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിലെ ഉദ്യോഗസ്ഥന്മാരെ ഈ സംസ്ഥാനത്തിലെ വിജിലൻസ് സംവിധാനം പിടിച്ചല്ലോ. അതിന് പിന്തുണ കൊടുക്കേണ്ട ശ്രീ ലിജുവിന്റെ പാർട്ടി അവിടെ എന്താ ചെയ്യുന്നത്? അവര് എന്താ പറയുക, ആങ്ങളെ ചത്താലും നാത്തൂന്റെ കരച്ചിൽ കാണണമെന്ന് പറയുന്നത് പോലെ ഇവരിവിടെ വേണം ഇവർക്ക്. BJPയുടെ ഈ സംവിധാനം, BJPയുടെ കയ്യിലെ കളിപ്പാവയായി ED ഇവിടെ വേണം ഇവർക്ക്. എന്നിട്ട് അതിനുപയോഗിച്ച് ഇടതുപക്ഷം ജനപിന്തുണയോടുകൂടി ഇടതുപക്ഷത്തിനെ തകർക്കാൻ കഴിയില്ല.